ഒരുപാട് എക്സ്പെക്ടേഷനോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് സുരേഷിന്റെയും സുമലതയുടെയും HRIDAYAHARIYAYA PRANAYAKATHA. അപ്പോൾ എന്താ അതിൻ്റെ അപ്ഡേറ്റ്സ് പറയാൻ പറ്റുമോ?
അതിന്റെ അത് ഇപ്പോ രണ്ട് സോങ് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അപ്ഡേറ്റ്സ്
പിന്നെ അതുപോലെ മെയ് പതിനാറിന് റിലീസ്. പിന്നെ
അല്ല, എങ്ങനെയുണ്ട്? കാരണം വെച്ചാൽ ഒരു സീക്വൽ, ഒരു നോർമലി ഒരു സിനിമ ഇറങ്ങി അത് ഹിറ്റായി, അതിൻ്റെ സീൻസ് ഒക്കെ ആയാലും പ്രഷേഴ്സ് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ കെയർഫുൾ ആയിരിക്കണം. ആ ആദ്യത്തേക്കാൾ ആദ്യത്തെ കുറ്റം പറയിക്കാതെ തന്നെ ചെയ്യണം, അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ജേർണി? എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടാമതൊരു സീക്വലിന്?
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പേടിച്ചിട്ട് തന്നെ അതിലേക്ക് പോയി പോയി ചെയ്യാൻ തുടങ്ങിയത്. ആ സുമലത എന്ന് പറയുന്ന അതേ ജോണറിനെ പിടിക്കണമല്ലോ ഇതിൽ. അത് പക്ഷെ പക്ഷെ കുറച്ച് ഒരു ചെറിയൊരു രണ്ട് മൂന്ന് സീൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതെന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ഉണ്ട്, എല്ലാ ഇമോഷൻസും ഉണ്ട്, കോമഡി മാത്രമല്ല എല്ലാം ഉണ്ട്. പിന്നെ ചെയ്തു, അതില്ലെങ്കിലും ചെയ്യിപ്പിച്ചോളും രതീഷ്. അതെ, ഈ ഈ സിനിമ പോലെ തന്നെ അതും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ എന്താ പറയണ്ടേ, എങ്ങനെയായാലും ചെയ്യിപ്പിച്ചിടും.
ഒരു കോമഡി ജോണർ തന്നെയാണ്.
കോമഡി മാത്രമല്ല, മൊത്തത്തിൽ കോമഡി ആണെങ്കിലും കോമഡി എല്ലാ ഇമോഷൻസും ഉണ്ട്, എല്ലാം ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
സുരേഷിന്റെയും സുമലതയുടെയും ആ കോംബോ പിന്നെ ഞങ്ങൾക്ക് നമ്മുടെ മന്നാത്താൻ കേസ് പിള്ളേരുണ്ടാകുന്ന ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അതേ കെമിസ്ട്രി ഞങ്ങൾക്ക് ഇതിൽ ഫീൽ ചെയ്യാവില്ലേ?
തീർച്ചയായും.